എൻ്റെ പേര് ജെയ്സി ജോസഫ്. ഞാൻ ചെന്നൈയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത്. എൻ്റെ സൗണ്ട് ഇന്നലെ അച്ഛൻ പറഞ്ഞ് സൗണ്ട് പോയി ചങ്കിൽ നിന്നൊരു ഭാരം വരുന്നൊരു വ്യക്തിനെ ഈശോ സുഖപ്പെടുത്തുന്നത്. ഇന്നലെ ആരാധനയുടെ സമയത്തൊന്നും എനിക്ക് സൗണ്ടേ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കുറച്ച് സൗണ്ട് കിട്ടിയത്. ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് കട്ടാകും. എൻ്റെ മകള് ഹൈദരാബാദ് ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹ്റൈനിൽ നല്ലൊരു ജോലി സാധ്യതയുണ്ടെന്നും പറഞ്ഞ് എൻ്റെ കസിൻ എന്നെ വിളിച്ചു പറഞ്ഞു. പിന്നെ അതിനുള്ള ഡോക്യുമെൻസൊക്കെ റെഡിയാക്കി ആ മെഡിക്കൽ ടെസ്റ്റിന് വേണ്ടി അവൾ ലീവ് എടുത്ത് വരുന്ന സമയത്ത് പിന്നെ എത്രയും പെട്ടെന്ന് പോകേണ്ടി വരും, അതുകൊണ്ട് റിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ട് അവൾ ഹൈദരാബാദ് ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു. ബഹ്റൈനിൽ പോകാനായിട്ട് മെഡിക്കൽ ടെസ്റ്റിന് വീട്ടിൽ വരികയും ചെയ്തു. പക്ഷേ ടെസ്റ്റെല്ലാം പാസ്സായി, എല്ലാം പ്രൊസീജിയർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു സാറ് പെട്ടെന്ന് മരിക്കുന്നു. അങ്ങനെ അത് രണ്ടാഴ്ചക്കുള്ളിൽ പോകാമെന്ന് പറഞ്ഞ കേസ് ക്യാൻസലായി. അങ്ങനെ ഇവള് ചെന്നൈയിൽ തന്നെ ഒരുപാട് ഓൺലൈൻ പിന്നെ ഇൻ്റർവ്യൂവിനൊക്കെ പോയി, എവിടെയും ജോലി കിട്ടുന്നില്ല. ആറു മാസത്തോളം വളരെയധികം ജോലിയില്ലാതെ കഷ്ടപ്പെട്ട് ഡിപ്രഷനിലേക്ക് കടന്നു പോകുന്നു, നിരാശയിലേക്ക്, മരിക്കണമെന്നുള്ള ചിന്ത. അങ്ങനെ ഞാനും എന്ത് ചെയ്യണമെന്നറിയാതെ ഇവരുടെ എല്ലാം നടുക്ക് കിടന്ന് വളരെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ യൂട്യൂബ് എടുത്ത് തുറന്നത് എനിക്ക് ഏൽ റുഹ അത്ഭുത ജപമാല എന്ന ഒരു ഇതാണ് കിട്ടുന്നത്. ഞാൻ സ്ഥിരമായി ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ട് ഇതുവരെ ഞാൻ അങ്ങനെ ഒരു ധ്യാന കേന്ദ്രത്തെ പറ്റിയ ഒന്നും എനിക്കറിയില്ല. പക്ഷെ ബാക്കി എല്ലാ ധ്യാന കേന്ദ്രങ്ങളെ പറ്റി എനിക്കറിയാം. ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യാൻ. അന്നാണ് എനിക്ക് ഇതിനെപ്പറ്റി കിട്ടുന്നത് ആ അത്ഭുത ജപമാല എന്നുള്ള ഒരു ഹെഡിങ് വന്നിട്ട് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് അത് അറ്റാക്ക് ചെയ്തു. ഞാൻ അവിടെ ഇരുന്ന് ശരി യൂട്യൂബിൽ കണ്ണ് കാണാൻ ഓർത്തെടുത്തപ്പോൾ അത് ചെറുതാണ്, ടി വിയിലേക്ക് കണക്ട് ചെയ്തു. മാറ്റി നോക്കുമ്പോൾ വലിയ രീതിയിൽ ഈശോ എൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ തെളിഞ്ഞു വരുന്ന പോലെ എനിക്കൊരു ഫീൽ വന്നു. ഞാൻ ആ നിമിഷം അവിടെ ഇരുന്ന് രണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് ആ റെക്കോർഡ് ലൈവ് ഞാൻ കണ്ടു. അപ്പോൾ ഈശോ എൻ്റെ മനസ്സിലേക്ക് പറഞ്ഞു തരുന്നുണ്ട് മകളെയും കൊണ്ട് ഒരു ധ്യാനത്തിന് പോകണമെന്ന്. അപ്പം ഞാൻ ഇതിനു മുമ്പ് തന്നെ ഞാൻ അവളെ എവിടെയെങ്കിലും ഒരു ധ്യാനത്തിന് കൊണ്ടുപോയി നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം അവൾ നല്ല ഭക്തി ഉണ്ടായിരുന്ന കുഞ്ഞ്, പള്ളിപ്പോക്ക് നിന്നു, പ്രാർത്ഥന നിന്നു, എല്ലാം നിന്നു. അങ്ങനെ ഞാൻ ആ പിറ്റേ ദിവസം ഞാൻ ആ ജപമാല തുടർന്ന് മുപ്പത്തിമൂന്ന് ദിവസം ഞാൻ ചെല്ലാം, മാതാവേ എൻ്റെ കുഞ്ഞിന് എവിടെയെങ്കിലും ഒരു ജോലി നീ എനിക്ക് കൊടുത്തു തന്നെ ആകണം, ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെടും എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞിരുന്ന് ഞാൻ പറഞ്ഞു. ഈ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഈശോ ഒരു ഇത് തന്ന് ഏൽറുഹ അങ്ങോട്ടേക്ക് വിളിച്ച് ബുക്ക് ചെയ്യാനൊരു മനസ്സ്. പെട്ടെന്ന് തന്നെ ഞാൻ ആ ജപമാല നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഫോൺ എടുത്ത് ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ
ഇവിടെ വന്ന് ധ്യാനം കൂടിയോ?
ഇല്ല, ഇപ്പോൾ വന്നു, അതിന് വേണം ആ ഇല്ല, മുപ്പത്തിമൂന്ന് ദിവസം ഞാൻ ചെല്ലി.
ഇപ്പൊ വന്നു. മോള് വന്നിട്ടുണ്ടോ? നീ
ആ മുപ്പത്തി ഇരുപത്തഞ്ചാം ദിവസം ആയപ്പോൾ ഒരു പ്രതീക്ഷയുമില്ലാതെ എം ഇ എഫ് ഫോറിൻ കമ്പനിയിൽ നിന്ന് ജനറൽ മാനേജർ മാനേജർ തന്നെ അവളെ വിളിക്കുന്നു. അവൾക്ക് ഇൻ്റർവ്യൂ. ആ സെക്കൻഡിൽ ഞാൻ ആരാധന കൂടിക്കൊണ്ടിരിക്കുന്നു, അവൾ അപ്പുറത്ത് ഇൻ്റർവ്യൂ കൂടുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ സമയത്ത് ഫാദറിനോട് സംസാരിക്കണമെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു. മൂന്ന് ദിവസത്തിനുള്ളിൽ Coimbatore M E F foreign കമ്പനിയുടെ ബ്രാഞ്ചിൽ നല്ല പോസ്റ്റിൽ അവൾക്ക് ജോലി നാല് ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യണം പറഞ്ഞു. പെട്ടെന്ന് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞങ്ങൾ കോയമ്പത്തൂർ മുപ്പത്തി രണ്ട് ദിവസമായപ്പോഴത്തേക്ക് അവൾ അവിടെ പോയി ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്തു. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ ചേച്ചി എത്ര ദിവസത്തെ ജപമാല കണ്ടേ? മുപ്പത്തിമൂന്ന് അല്ലേ?
ആ
ചേച്ചി മുപ്പത്തിമൂന്ന് അത്ഭുതങ്ങളുടെ ജപമാല നിയമം വെച്ച് കണ്ടപ്പോൾ മുപ്പത്തി രണ്ടാമത്തെ ദിവസം അതേ മകള് നല്ലൊരു ജോലി നൽകി. കത്ത നല്ലൊരു വലിയൊരു സാക്ഷിയാട്ടോ, സൂപ്പർ സാക്ഷിയാണ് നമ്മൾ കേട്ടത്. കാരണം ഈ അത്ഭുതങ്ങളുടെ ജപമാലയെ പറ്റി കുറേ പേർക്ക് അറിയില്ല. നിങ്ങൾ പ്രേക്ഷകരായിക്കോളോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ സാക്ഷ്യം കേട്ടവർ കൈവയ്ക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കൈവെക്കുമ്പോൾ ആരുമില്ല ഇവിടെ. കാരണം മുന്നൂറ്റി പതിനഞ്ചോളം പേരിരിക്കുന്നുണ്ട്. അതായത് നമ്മളാരും കാണാറില്ല, ഇത് കേൾക്കാറില്ല, കേട്ടിട്ടില്ല. അപ്പോൾ നിങ്ങളെപ്പോലെ ഇനി ആയിരങ്ങളും പതിനായിരം ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ നിങ്ങൾ ഈ ധ്യാനമന്ദിരത്തെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കില്ല, സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ല, ശുശ്രൂഷകളെ പറ്റി കേട്ടിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി പറയുക, അവരൊക്കെ ഒരു പ്രേക്ഷകരായി തീരട്ടെ കേട്ടോ.
അവൾക്ക് ധ്യാനം കൂട്ടണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവൾ ഈ സമയം ജോലിയിലാണ്.
ഓ, സാക്ഷ്യപ്പെടുത്താണ് അല്ലേ?
ഞാൻ അവൾക്ക് വേണ്ടി ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഓക്കെ,
പിന്നെ ഇത് അത്ഭുതങ്ങളുടെ ജപമാലയല്ല, അത്ഭുതങ്ങൾക്ക് മേൽ അത്ഭുതങ്ങളുടെ ജപമാലയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു.
പറയുന്നു.
എൻ്റെ മരണം വരെ ഞാൻ, എനിക്ക് അത്ര വലിയ ശക്തിയാണ് ഈ സാക്ഷ്യം. ഞാൻ എൻ്റെ മരണം വരെ എനിക്ക് സാധിക്കുന്ന ഒരു ദിവസം പോലും മുടങ്ങാതെ അത്ഭുത ജപമാല ഞാൻ അതിനുശേഷം മുടങ്ങിയിട്ടില്ല. ഇവിടെ വന്ന രണ്ട് മൂന്ന് ദിവസങ്ങളാണ് എനിക്കത് മുടങ്ങിയത്. എൻ്റെ എനിക്ക് സാധിക്കുന്നിടത്തോളം കാലം ഞാൻ ഈ ജപമാലയിലെ ഒരു ഭാഗം.
പ്രൈസ് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം കേട്ടോ. വലിയ സാക്ഷിയാണ് കേട്ടോ.